പാ, നിങ്ങൾ പോയി വരുമ്പോൾ എൻ്റെ ഫോണിനൊരു കവറ് മേടിച്ചു വരി. എൻ്റെ മോളാ, ഓളുടെ നിക്കാഹ് ഉറപ്പിച്ചിരിക്കുക. അതിൻ്റെ സന്തോഷത്തിലാ ഓള്. ഓള് മാത്രല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ പടച്ചോൻ്റെ സഹായം ഉണ്ടായാൽ ഓളുടെ കല്യാണം നടക്കും. ഓളുടെ പുതിയാപ്പിള ചെക്കനെ ഇന്നലെ ഓൾക്കൊരു മൊബൈൽ ഫോൺ കൊടുന്നു കൊടുത്തു. അതിൻ്റെ കവറാ ഓള് വാങ്ങാൻ പറഞ്ഞേ. ഇതാ ഉപ്പ കടലാസ്, മൊബൈൽ കടയിൽ കാണിച്ചു കൊടുത്താൽ മതി, അവർ ഇതിന് യോജിച്ച കവർ തരും. അവൾ എന്തോ കുത്തിക്കുറിച്ച് കടലാസ് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അതും പിടിച്ച് വീട്ടിൽ നിന്നിറങ്ങി. പാവം, അവൾക്കറിയില്ലല്ലോ ഞാൻ പോകുന്നത് ഓളുടെ കല്യാണത്തിനുള്ള സ്ത്രീധനത്തിന് നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടാൻ പോവുകയാണെന്ന്. എൻ്റെ കുട്ടി ഇത്തിരി നിറം കുറവാണേ, അതുകൊണ്ടായിരിക്കാം ഓൾക്ക് കല്യാണങ്ങളൊന്നും വന്നിരുന്നില്ല. ഇനി വന്നവരാകട്ടെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. എൻ്റെ കുട്ടിയുടെ മുഖം കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ തീയായിരുന്നു. ഓളുടെ കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാരികളൊക്കെ കല്യാണം കഴിഞ്ഞ് ഒന്നും രണ്ടും കുട്ടികളായി. അപ്പോഴാ ബ്രോക്കർ കുഞ്ഞാണ് ഇങ്ങനെ ഒരു ആലോചനയുമായി വന്നത്. അവർക്ക് അൽഹംദുലില്ലാ കുട്ടിയെ ഇഷ്ടമായി. പക്ഷേ അവർ 40 പവനും പണ്ടവും 1 ലക്ഷം ഉറുപ്പികയും സ്ത്രീധനം വേണമെന്നാ പറയുന്നത്. എന്നെ കൊണ്ട് അതിനൊന്നും കഴിയില്ലെന്ന് പറയാൻ എനിക്ക് തോന്നിയില്ലെങ്കിലും എൻ്റെ കുട്ടിയെ ഓർത്തപ്പോൾ ഞാനത് സമ്മതിച്ചു. ഇരിക്കണ വീടും പറമ്പും വിറ്റു. അതുകൊണ്ട് സ്വർണം വാങ്ങാനുള്ളതേ ആയുള്ളൂ. ഇനി സ്ത്രീധനം കൊടുക്കാനുള്ളത് കല്യാണ ചെലവിനുള്ളതും കൂടെ കിട്ടണം. എനിക്ക് പണിക്കൊന്നും പോവാൻ വയ്യ, ശ്വാസം മുട്ടല. പണിക്ക് പോവാൻ വെച്ചാൽ ആരും പണിക്ക് വിളിക്കൂല. ഈ വയ്യാത്ത കിളവിന് ആർക്ക് വേണം? നാട്ടിലുള്ള ഒരു ഹാജിയാരുണ്ട്, അയാളിലായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ അയാൾ തന്നതാ 100 ഉറുപ്പ്യേ. എന്നാലും അൽഹംദുലില്ലാ കിട്ടിയതായി. നേരം വെളുത്ത് ഈ നേരത്തിനുള്ളിൽ കുറേ വീടുകൾ കയറി ഇറങ്ങി. ആകെ കിട്ടിയത് 950 രൂപ. ഒരു തുള്ളി വെള്ളം ഇതുവരെ കുടിച്ചിട്ടില്ല. ഇനിയിപ്പോ എന്തായാലും വീട്ടിലേക്ക് തിരിച്ചു പോവുക, ഇനി നാളെ ഇറങ്ങാ എന്ന് കരുതി പോവാൻ നിൽക്കുമ്പോഴാ മോള് വാങ്ങാൻ പറഞ്ഞ ഫോൺ കവറിന്റെ കാര്യം ഓർമ്മ വന്നത്. എന്തായാലും അത് വാങ്ങാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ കടയിൽ കയറിയത്. എന്നാ ഈ കടലാസിൽ എഴുതിയിട്ടുള്ള അതിനനുസരിച്ചിട്ടുള്ള ഒരു കവറിങ്ങെടുത്താ കാക്കാൻ്റെ കുട്ടി. ആ, അത് മതി, അത് അവൾക്ക് ഇഷ്ടാവും. എന്നാ ഞാൻ ഇറങ്ങാട്ടോ, കല്യാണത്തിന് വരണം. എൻ്റെ ഫോൺ നമ്പർ എഴുതിയെടുത്തോ, വഴി മാറിപ്പോകരുത്. സംശയം തോന്നിയ അപ്പോ വിളിച്ചോ. എന്നാ ശരി, അസ്സലാമു അലൈക്കും. ഞാനൊരു നാട്ടിൽ മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന സമയം. ഒരു ദിവസം വൈകുന്നേരം ഒരു പ്രായമായ മനുഷ്യൻ കടയിൽ കയറി വന്നു. അയാളുടെ മുഖം കണ്ടാലറിയാം അയാൾ ക്ഷീണിതനാണെന്ന്. വല്ലാതെ കിതക്കുന്നുമുണ്ട്. കയ്യിൽ മുഷിഞ്ഞു തുടങ്ങിയ ഒരു വെള്ളക്കടലാസും. ഇരിക്കാൻ ഒരു കസേര ഇട്ട് കൊടുത്ത് അയാളോട് ഇരിക്കാൻ പറഞ്ഞു. കിതപ്പ് മാറാത്തത് കണ്ടപ്പോൾ ഞാൻ അയാളോട് എന്തിനാ വന്നിരിക്കുന്നത്, എന്താ ഇങ്ങനെ കിതക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ആ കിതപ്പ് വിടാതെ തന്നെ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നേരത്തെ വായിച്ചത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ ആ ദിവസം ആ കല്യാണത്തിന് പങ്കെടുക്കാനായി ഞാൻ പുറപ്പെട്ടു. അദ്ദേഹം പറഞ്ഞ ഇടവഴികൾ കുറേ ഉള്ളത് കാരണം എനിക്ക് വഴിതെറ്റി. അങ്ങനെ ഞാൻ വഴി ചോദിക്കാൻ അയാൾക്ക് വിളിച്ചു.
2-3 തവണ ഫോൺ റിങ് ചെയ്തതിനു ശേഷം അദ്ദേഹം ഫോണെടുത്തു. അങ്ങേ തലക്കിൽ നിന്നും ഒരു വിറയാർന്ന ശബ്ദം കേട്ടു. ഹലോ, ആ അക്ക, ഇത് ഞാനാണ്, മൊബൈൽ ഷോപ്പിലുള്ള ഹിഷാം. ഞാൻ വഴിയറിയാൻ വേണ്ടി വിളിച്ചതാ. മറുപടി ഒന്നും കേൾക്കുന്നില്ല. ഹലോ. ഇല്ല, മറുപടിയില്ല. അപ്പുറത്ത് നിന്ന് എവിടുന്നോ ഒരു കോഴി കൂവുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഹലോ ഇക്ക, കേൾക്കുന്നില്ലേ? അതിന് മറുപടിയായി ഞാൻ കേട്ടത് ഒരു തേങ്ങലായിരുന്നു. തേങ്ങൽ കരച്ചിലിലേക്ക് വഴിമാറി. അതെ, അദ്ദേഹം അപ്പുറത്തു നിന്നും കരയുകയാണ്. എന്താ ഇക്ക, എന്താ പറ്റിയത്? ഒരു വിധത്തിൽ കരച്ചിൽ അടക്കി പിടിച്ചു അയാൾ എന്നോട് ഉറക്കെ പറഞ്ഞു, മോനിപ്പോ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഇന്ന് കല്യാണില്ല. അയാൾ വീണ്ടും കരയാൻ തുടങ്ങി. എന്താ ഇക്ക, എന്താ ഉണ്ടായേ? കുറച്ചു സമയം ആ കരച്ചിൽ നീണ്ടു നിന്നു. ശേഷം അയാൾ സാവധാനം പറഞ്ഞു, കൊടുക്കാമെന്ന് പറഞ്ഞ സ്ത്രീധന തുക ഇക്കാക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്നെ കൊണ്ട് കൂട്ടിയിട്ട് കൂടിയില്ല. മിനിഞ്ഞാന്നായിരുന്നു കൊടുക്കാമെന്ന് പറഞ്ഞ അവസാന ദിവസം. അതിന് എനിക്ക് കഴിഞ്ഞില്ലെന്ന് കണ്ടപ്പോൾ അവരത് മുടക്കി. അദ്ദേഹം അത് പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ എൻ്റെ ഫോണിലെ പൈസ തീർന്നു. അവിടുന്ന് വണ്ടി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നേരം ഞാൻ ഉറപ്പിച്ചു, സ്ത്രീധനം അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒന്ന് ഓർത്തു നോക്കൂ, നമ്മൾ കെട്ടുന്ന പെണ്ണിൻ്റെ വീട്ടുകാരെ കണ്ണീര് കുടിപ്പിച്ച് വാങ്ങിയ സ്ത്രീധനവും തിന്ന് ആ വീട്ടിലേക്ക് തന്നെ നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് അവർക്ക് മുന്നിൽ നമുക്കുള്ള വില എന്തായിരിക്കും? സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അസ്ലം ചട്ടഞ്ചാൽ. സ്ത്രീധനം എന്ന കഥയുടെ ശബ്ദ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. രചന ഇഷാം, അവതരണം അസ്ലം ചട്ടഞ്ചാൽ.